ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പച്ചക്കറിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിന്ന് അവിയൽ ഉണ്ടാക്കി നോക്കാം കേട്ടോ. വളരെ എളുപ്പത്തിൽ അവിയൽ ഉണ്ടാക്കാം നമുക്ക്. നമ്മളെല്ലാ പച്ചക്കറികളും എടുത്തിട്ടുണ്ട് കേട്ടോ. കൊത്തമര, പയറ്, കയ്പ്പയ്ക്ക, കുമ്പളങ്ങ, ക്യാരറ്റ്, അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക കായ, ചേന, ഇതെല്ലാം കൂടി ചേർന്നിട്ടാട്ടോ നമ്മൾ അവിയലുണ്ടാക്കി. അരിഞ്ഞിട്ട് ആദ്യം തന്നെ ഒരു ഇത്തിരി മഞ്ഞപ്പൊടി വെള്ളത്തിലിട്ട് വെക്കും കേട്ടോ. എന്താ വെച്ച് വെച്ചാൽ അതിൻ്റെ കറയൊക്കെ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ അവിയലിൻ്റെ കഷ്ണങ്ങൾ നുറുക്കുക പറഞ്ഞു വെച്ചാൽ നീളത്തിൽ അരിഞ്ഞിട്ടാട്ടോ കഷ്ണങ്ങളൊക്കെ നുറുക്കുക. കണ്ടോ, അതേപോലെ എല്ലാ കഷ്ണങ്ങളും നമ്മൾ എന്താണ് അത്യാവശ്യം കനമില്ലാണ്ട് നീളത്തിലാക്കിയിട്ട് അരിഞ്ഞെടുക്കാം നമുക്ക്. ഇനി നമുക്കിതൊരു ചീഞ്ചട്ടിയിലിട്ടിട്ട് ഉപ്പും മഞ്ഞപ്പൊടി കുറച്ച് വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം, അര ഗ്ലാസ് വേണ്ട, ഒരു കാ ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. നല്ല വെള്ളമായി കഴിഞ്ഞാൽ കഷ്ണങ്ങളൊക്കെ വെന്തുടയും. പിന്നെ ഇനി നമുക്കിതിലേക്ക് മോരൊക്കെ ഒഴിച്ചു കൊടുക്കണ്ടേ. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അടച്ചു വെക്കാം. അപ്പോൾ ആവിയിൽ വെള്ളവും വരും. അങ്ങനെ മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് നന്നായി വേവിച്ചെടുത്ത ശേഷം നമുക്കൊരു രണ്ട് മൂന്ന് ഒരല രണ്ട് മൂന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വെല്ലം നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. പൊടിച്ചിട്ട് കൊടുക്കുക വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒന്നങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴേക്കും അലിയുമ്പോഴേക്കും കുറച്ച് സമയം പിടിക്കും. അപ്പോൾ നമുക്കൊരു ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം. അത് വെല്ലം അലിയുമ്പോഴേക്കും നമുക്ക് തേങ്ങയൊക്കെ ചതയ്ക്കാം. ഇനി തേങ്ങയും ഒരു നാലോ അഞ്ചോ പച്ചമുളകും പിന്നെ നമ്മൾ ഈ വെള്ളം ഒഴിച്ചു കൊടുക്കില്ലേ, തേങ്ങയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണതിൻ്റെ പകരം കുറച്ച് മോരൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് മോരൊഴിച്ച് കൊടുത്തിട്ട് നമുക്ക് മിക്സിയിലൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. നല്ല അരയാൻ പാടില്ല, ഒന്ന് ചതയാനേ പാടുള്ളൂ. ചതച്ചെടുത്തിട്ട് നമ്മ അപ്പോഴേക്കും നമ്മുടെ വെല്ലമൊക്കെ അലിഞ്ഞ് റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. കഷ്ണമൊക്കെ വെന്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുക, ഈ അരവ് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ അരവ് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുക, എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിൽ പുളിപ്പില്ലാന്ന് തോന്നിയെന്ന് വെച്ച് വെച്ചാൽ നമുക്കൊരു രണ്ടോ മൂന്നോ ടീസ്പൂണ് തൈരും കൂടിയും ചേർക്കാം കേട്ടോ. ചിലർക്ക് നല്ല പുളിപ്പ് വേണ്ടിയിരിക്കും. ചിലപ്പോൾ നമ്മൾ ഇത്തിരി മോരല്ലേ ഒഴിച്ചത്, നല്ല പുളിപ്പുണ്ടെന്ന് വെച്ചാൽ നമ്മൾ ആ തേങ്ങയിൽ ഒഴിക്കണ പുളി മോര് തന്നെ മതി. ഇപ്പോൾ ഇതിൽ പുളിപ്പ് കുറച്ച് കമ്മിയാണ്. അപ്പോൾ ഞാനൊരു രണ്ട് മൂന്ന് സ്പൂണും കൂടി തൈ തൈരിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് വെറ്റി കഴിഞ്ഞ ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് ആക്കി വെച്ചിട്ട് നമുക്കിതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണയും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് അടച്ച് വെക്കാം ഒരു അഞ്ച് മിനിറ്റ്. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ അവിയലൊക്കെ ഈ വെളിച്ചെണ്ണയും കറിവേപ്പിൻ്റെ ഇലയുടെയൊക്കെ ഒരു നല്ല സ്മെല്ലും ഒക്കെ റെഡി ഒക്കെ ആയിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.